സഹൃദയരെ, അങ്ങനെ Zootopia 1-ന് ശേഷം ഡിസ്നിയുടെ Zootopia 2 പുറന്തള്ളിയിരിക്കുകയാണ്. പ്രധാനമായും കുട്ടികൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ചലച്ചിത്രങ്ങൾ അവർ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളെ കൊണ്ട് ഈ സിനിമ കാണാൻ പോകാൻ ശ്രമിക്കുക. അതായിരിക്കും അവർക്ക് നല്ലൊരു അനുഭവം പങ്കുവയ്ക്കുന്നത്. എന്നാൽ കുട്ടികൾക്ക് മാത്രമല്ല, ഇത് നമ്മൾക്കും കാണാം. ഞാൻ കണ്ടിരുന്നു, കൊള്ളാം. എന്നാലും Zootopia 1-നെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ 2 അത്ര പോരാ എന്നേ എനിക്ക് പറയാനുള്ളൂ. 1 ഒരു സംഭവം തന്നെയായിരുന്നു, ഒരു പുതുമ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇത് അങ്ങനെ ഒരു പുതുമ തോന്നുന്നില്ല. പക്ഷേ ദൃശ്യവിസ്മയം തന്നെയായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. നല്ലൊരു വിഷ്വൽ ട്രീറ്റ് എന്ന് വേണമെങ്കിൽ അങ്ങനെ പറയാം. പ്രധാനമായും പാമ്പുകളെ പറ്റിയാണ് ഇതിൽ ചർച്ച ചെയ്യുന്നത്. പാമ്പുകളെ പറ്റിയല്ല, റെപ്റ്റൈൽസിനെ ഒന്നും സിറ്റിയിലേക്ക് അവർ കടത്തിവിടാറേയില്ല. അവിടെ അവർ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. അവരുടെ സിറ്റിയിൽ റെപ്റ്റൈൽസ് മാത്രമില്ല, ബാക്കി എല്ലാ ജീവികളുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അകറ്റി നിർത്തിയിരിക്കുന്ന പാമ്പുകളെയും മറ്റും തിരിച്ച് അവരുടെ സിറ്റിയിൽ അവരോടൊപ്പം ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു കഠിന പ്രയത്നമാണ് ഈ സിനിമയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരുപക്ഷേ പാമ്പുകൾക്ക് വിഷമുള്ളത് കൊണ്ടാവാം അവർ അകറ്റി നിർത്തിയിരിക്കുന്നത് എന്നും സംശയിക്കാതിരിക്കാൻ വയ്യ. പാമ്പ് കടിയേറ്റ് ഒരാൾ മരിക്കാൻ കിടക്കുന്നതൊക്കെ പോലെയുണ്ട്. ആൻറ്റിഡോട്ട് എപ്പോഴും പാമ്പിൻ്റെ കയ്യിൽ തന്നെ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. അതുമാത്രമല്ല, ഇതിൽ ക്യാരക്ടേഴ്സ്, ഓരോ മൃഗങ്ങൾക്കും ഓരോ ക്യാരക്ടേഴ്സാണ്. അവരുടെ ക്യാരക്ടർ ഡീറ്റെയിലിംഗ് ഒക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതിൽ മേയറുണ്ട്, ഒരു കുതിരവോ ആൾ പൊളിയാണ്. കുതിര ലാസ്റ്റ് ചവിട്ടി എല്ലാത്തിനെയും അതേപടി നമ്മൾ സംസാരിക്കാൻ പാടില്ല. ഇത് എൻ്റെ ഫേവറേറ്റ് ക്യാരക്ടർ എന്ന് പറയുന്നത് കഥാപാത്രം ഫ്ലാഷ് എന്നൊരു സ്ലോത്താണ്. ആ സീസൺ അല്ല, ആദ്യ ഭാഗത്തിലും ഉണ്ടായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹമാണ് എൻ്റെ ഫേവറേറ്റ് ക്യാരക്ടർ. ഇദ്ദേഹത്തിൻ്റെ ഒരു റേസൊക്കെയുണ്ട്. ഇദ്ദേഹം വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. ആൾ സ്ലോ ആണെങ്കിലും വണ്ടി ഓടിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തറയിൽ നിൽക്കാറില്ല ആൾ. ഇതിപ്പോൾ നമ്മൾ മുതിർന്നവർ തിയേറ്ററിൽ പോയി കാണുന്നത് നിർബന്ധമില്ല. കുട്ടികളുണ്ടെങ്കിൽ അവരെ കൊണ്ടുപോയാൽ അവർക്കൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. അല്ലാതെ നിർബന്ധമായും കണ്ടിരിക്കേണ്ട ചിത്രമൊന്നും ഞാൻ പറയില്ല. വേണമെങ്കിൽ പോയി കാണാം, സമയമുണ്ടെങ്കിൽ പോയി കാണാൻ ശ്രമിക്കുക. ഇതിൽ നല്ല സിനിമയ്ക്ക് ഇഷ്ടം പോലെ ഉണ്ട് ഇപ്പോൾ. ഇതിൽ പ്രധാന ചർച്ചാ വിഷയം എന്ന് പറയുന്നത് Zootopia എന്ന നഗരം കണ്ടെത്തിയത് ഒരു പാമ്പായിരുന്നു. ഒരു പാമ്പ് മുത്തച്ഛൻ. അദ്ദേഹത്തിൻ്റെ കയ്യിലായിരുന്നു പേറ്റൻ്റ് ആദ്യം. എന്നാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്ത് മറ്റൊരു കുടുംബം ആ പേറ്റൻറ്റ് സ്വന്തമാക്കി അത് അവരുടെ പേരിലാക്കുന്നു. അങ്ങനെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഈ പാമ്പിന് വേറൊന്നുമില്ല, ഈ പാമ്പിൻ കുഞ്ഞിനെ അദ്ദേഹത്തിൻ്റെ മുത്തച്ഛൻ്റെ പേറ്റൻറ്റ് തിരികെ കണ്ടെത്തി അദ്ദേഹമാണ് ഇത് കണ്ടെത്തിയത് എന്ന് നാലുപേരെ അറിയിക്കണം. അതിലൂടെ അവർക്ക് പാമ്പുകളെയും മറ്റ് ജീവികൾക്കും ഇതിനുള്ളിൽ വീണ്ടും താമസിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നു. അതാണ് ഇതിലെ പ്രധാന കഥ. അത്രയേ ഉള്ളൂ. അവരുടെ കുടുംബപ്പേര് കാത്തു സൂക്ഷിക്കണം. അതിലൂടെ അവരുടെ കുടുംബത്തിന് തിരികെ വന്ന് ഈ നഗരത്തിൽ താമസിക്കാനൊരു അവസരം ലഭിക്കുന്നു. അവർക്കുമല്ല, ബാക്കി എല്ലാ ജീവികൾക്കും ഒരേപോലെ തുല്യതയിൽ ജീവിക്കാനൊരു അവസരം ഇതിലൂടെ ലഭിക്കുന്നു. അതിനുവേണ്ടിയാണ് അവർ പോരാടുന്നത്. കുട്ടികളുടെ ഒപ്പം നിന്ന് നോക്കുകയാണെങ്കിൽ അവർക്ക് വളരെയധികം പ്രചോദനം ചെലുത്തുന്ന ഒരു സിനിമയാണ്, ഒരു ചലച്ചിത്രമാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് വിട പറയാൻ സമയമായിരിക്കുകയാണ്. ഇത്രയും നേരം ക്ഷമാശീലമായി എന്നോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. മറ്റൊരു ചലച്ചിത്രവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അടുത്ത് നമുക്ക് ഏത് ചെയ്യാം? വേറെ കുറച്ച് കുറേ സിനിമ ഉണ്ട് ലിസ്റ്റിൽ. പുതുതായി അടുത്ത് നമുക്ക് റൂഫ്മാൻ, യെസ്, റൂഫ്മാൻ ചെയ്യണം. അതിനാദ്യം കാണണം, അത് കണ്ടിട്ട് വരാം.